കൊച്ചിയിൽ നിന്നുള്ള പിക്കപ്പ് വാഹനം ഇടിച്ചുതർപ്പിച്ച് കല്ലട ബസ് കർണാടകയിലെ ഗുണ്ടൽപേട്ടിൽ വെച്ചാണ് അപകടമുണ്ടായത് കൊച്ചിയിലെ ആൽഫ ഒമേഗ സ്ഥാപനത്തിന്റെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത് ഗുണ്ടൽപേട്ട് ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാഹനത്തിലേക്ക് അമിതവേഗതയിലെത്തിയ കല്ലട ബസ് ഇടിക്കുകയായിരുന്നു അപകടത്തിൽ ഡ്രൈവർ ഉൾപ്പെടെ രണ്ട് മലയാളികൾക്ക് പരിക്കേറ്റു കൊച്ചിയിൽ നിന്ന് മൈസൂരിലേക്ക് പോകുന്ന വഴിയാണ് സംഭവം കല്ലട ബസ് വാഹന ഉടമ പറഞ്ഞു ഈ മൈസൂർ ബ്രാഞ്ചിലേക്ക് പോയ വാഹനം അവിടെ ഞങ്ങളുടെ മെറ്റീരിയലുകൾ ഇറക്കിയ ശേഷം ഇന്ന് രാവിലെ അവിടുന്ന് ഗുണ്ടൽപേട്ട് വഴി തിരിച്ചു വരുന്ന സമയത്ത് ഗുണ്ടൽപോട്ട് ചെക്ക് പോസ്റ്റിൽ നിർത്തിയിട്ടിരുന്ന ഞങ്ങളുടെ വാഹനത്തിലേക്ക് വളരെ റാഷായിട്ട് ഒടിച്ചു വന്ന കല്ലട ബസ് കേരളത്തിൽ നിന്ന് വരികയായിരുന്ന കർണാടകയിലേക്ക് വന്നുകൊണ്ടിരുന്ന കല്ലട ബസ് വന്ന് ശക്തമായി ഇടിക്കുകയും തലനാരിഴക്കാണ് ആക്ച്വലി ഞങ്ങളുടെ രണ്ട് സ്റ്റാഫ് രക്ഷപ്പെട്ടത് അവര് ഒരാളിപ്പോൾ ആശുപത്രിയിലാണ് കല്ലട ബസ്സിനെതിരെ കർണാടക പോലീസ് കേസെടുത്തിട്ടുണ്ട് കഴിഞ്ഞ ദിവസം വൈറ്റിലയിലുണ്ടായ അപകടത്തിൽ കല്ലട ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്ത് നടപടികൾ പുരോഗമിക്കുകയാണ് കേരള വിഷൻ ന്യൂസ് കൊച്ചി